ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിയൊന്നാം തീയതി നമ്മൾ റേശുമാലാഖമാരുടെ തിരുനാളിനൊരുക്കമായിട്ടുള്ള ഒമ്പത് ദിവസത്തെ പ്രാർത്ഥനകൾ ചൊല്ലുകയാണ്. ഒപ്പം വിശുദ്ധ മിഖായേൽ മാലാഖയുടെ ജപമാലയും ചൊല്ലണം കേട്ടോ. സെപ്റ്റംബർ ഇരുപത്തിയൊന്നാം തീയതി നമ്മൾ രണ്ടാം ദിവസത്തെ പ്രാർത്ഥന ചൊല്ലി റേശുമാലാഖമാരുടെ മാരോടൊപ്പം ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് മറ്റൊരു നവനാൾ ദിനം കൂടെ തുടങ്ങേണ്ട ദിവസമാണ്. ഇന്ന് അതിൻ്റെ രണ്ടാം ദിവസമായിട്ടാണ് വരിക. സെപ്റ്റംബർ ഇരുപത്തിയെട്ടാം തീയതി റേശുമാലാഖമാരുടെ തിരുനാളിൻ്റെ തൊട്ട് മുമ്പ് ഇരുപത്തിയെട്ടാം തീയതി കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുകയാണ്. കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ തിരുനാൾ കഴിഞ്ഞിട്ടാണ് ഈ റേശു മാലാഖമാരുടെ തിരുനാൾ വരുന്നത്. ഇതിന് വലിയ ഒരു ബന്ധമുണ്ട്, ഒരു കണക്ഷനുണ്ട്. ഇരുപത്തിയെട്ടാം തീയതിയിലെ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ തിരുനാളിന് വേണ്ടി ഒമ്പത് ദിവസത്തെ ഒരുക്ക നൊവേനകൾ, ഒരുക്ക പ്രാർത്ഥനകൾ ഉണ്ടായിരുന്നു. ഇന്ന് ഇപ്പോൾ ഒമ്പത് ദിവസത്തെ നൊവേന ഇപ്പോൾ തുടങ്ങുകയാണെങ്കിൽ ഇത് രണ്ടാം ദിവസമാണ്. ഇന്നലെ തുടങ്ങേണ്ടതായിരുന്നു, പക്ഷേ ഏഴ് ദിവസത്തെ നൊവേനയും ഒരുക്കവും നടത്തുന്നവരും ഉണ്ട്. നമുക്ക് ഇന്ന് മുതൽ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ പ്രാർത്ഥന കൂടെ ചൊല്ലാം. കാരണം ജീവിതത്തിൽ ഏറെ കുരുക്കുകളാൽ കഷ്ടപ്പെട്ട് വഴിയറിയാതെ വഴിമുട്ടി നിൽക്കുന്നവരാണ് ഇന്ന് മുഴുവനും. ഈ കുരുക്കുകൾ അഴിക്കണമെങ്കിൽ കുരുക്കഴിക്കുന്ന മാതാവിന് മാത്രമേ, അതായത് പരിശുദ്ധ അമ്മ മാതാവിന് മാത്രമേ കഴിയുകയുള്ളൂ. ആ കുരുക്കുകൾ അഴിക്കുന്നത് മാലാഖമാരിൽ കൂടെ ആണ് എന്നതാണ് രസകരം. അതുകൊണ്ട് മാലാഖമാരുടെ തിരുനാളിനും കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ തിരുനാളിനും കൂടെ ഒന്നിച്ച് ഒരുങ്ങി നമ്മുടെ ജീവിതത്തിലെ കുരുക്കുകളൊക്കെ മാതാവിൻ്റെ കൈകളിലേക്ക് പരിശുദ്ധ മാലാഖമാർ വഴി നമുക്ക് കാഴ്ചവെക്കാം. ഈ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ പെരുന്നാൾ, തിരുനാൾ ആഘോഷിക്കാനായിട്ട് ഇത്രയും ശക്തമായി ആഘോഷിക്കുന്നത് അർജൻറ്റീനയിലെ ബ്യൂണോസിലെ ആർച്ച് ബിഷപ്പായിരുന്നപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ അതിനെക്കുറിച്ച് പഠിച്ച് ഇതിനെക്കുറിച്ച് പറഞ്ഞതിന് ശേഷമാണ് ഇതിന് കൂടുതൽ പ്രചാരം ലഭിച്ചത്. ഈ ചിത്രത്തിന് മുന്നൂറ് വർഷത്തെ പഴക്കമുണ്ട്. മുന്നൂറ് വർഷത്തെ പഴക്കമുള്ള ഒരു ചിത്രമാണ് കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ ചിത്രം. ഇതിൻ്റെ ചരിത്രം ഇങ്ങനെയാണ്. ഈ ചിത്രം കുലീനയായ കുലീനനായ ഒരു ജർമ്മൻ പ്രഭു വോൾഫ് ഗാങ്ങും അദ്ദേഹത്തിൻ്റെ ഭാര്യ സോഫിയും വിവാഹബന്ധം വേർപെടുത്താൻ തീരുമാനിച്ചു.
അങ്ങനെ ഇതിൽ ഹൃദയം നൊന്ത വോൾഫ്ഗാങ് അവിടെയുള്ള ഒരു ജെസ്യൂട്ട് വൈദികനായ ഫാദർ ജേക്കബ് റെമ്മിനെ സമീപിച്ചു. ഓരോ തവണ കണ്ടുമുട്ടുമ്പോഴും അവർ ഒരുമിച്ച് പരിശുദ്ധ കന്യകാമറിയത്തോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചിരുന്നു. ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച് സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതി വോൾഫ്ഗാങ് അദ്ദേഹത്തിൻ്റെ വെഡ്ഡിംഗ് റിബൺ വൈദികനെ ഏൽപ്പിച്ചു. ഇത് അവരുടെ വിവാഹ ചടങ്ങിൽ വധൂവരന്മാർ ഒന്നിക്കുന്നു എന്നതിൻ്റെ പ്രതീകമായിട്ട് അവരുടെ കൈകൾ കൂട്ടിക്കെട്ടാൻ ഉപയോഗിച്ച റിബണായിരുന്നു. വൈദികൻ ഈ റിബൺ അവിടെയുള്ള മഞ്ഞുമാതാവിൻ്റെ ചിത്രത്തിന് മുന്നിൽ ഉയർത്തിപ്പിടിച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചു: പരിശുദ്ധ അമ്മേ, ഇവരുടെ വിവാഹ ജീവിതത്തിലെ കെട്ടുകൾ അഴിച്ചു കൊടുക്കണമേ. പ്രാർത്ഥന തീർന്ന ഉടനെ ആ റിബണിലെ കെട്ട് താനേ അഴിയുകയും ആ റിബൺ തൂവെള്ളയായി മാറുകയും ചെയ്തു. ഈ സംഭവത്തിന് ശേഷം വോൾഫ് ഗാങ്ങും ഭാര്യയും വീണ്ടും യോജിച്ചുവത്രേ. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അവരുടെ പേരക്കുട്ടി ഫാദർ ഹിറോനിമസ് ലാൻസൻ മാൻഡൽ ഈ സംഭവത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഒരു ചിത്രം വരയ്ക്കാൻ ആവശ്യപ്പെട്ടു. ഇതാണ് കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ ചിത്രം. ഈ ചിത്രം നമ്മുടെ ജീവിതത്തിലെ കുരുക്കുകൾ അഴിക്കാനുള്ള കന്യകാമറിയത്തിൻ്റെ ശക്തിയെക്കുറിച്ച് ഉള്ള ധ്യാന ചിന്തയിൽ നിന്നാണ് മെത്രാനായിരുന്ന വിശുദ്ധ ഇറേനിയോസ് ഈ ചിത്രം വരപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഈ ചിത്രത്തിൽ പരിശുദ്ധ അമ്മ വിവാഹ ജീവിതത്തിലെയും ബന്ധങ്ങളിലെയും കുരുക്കുകൾ അഴിക്കുന്നു. ഒരു മാലാഖ കുരുക്കുകളുള്ള റിബൺ മാതാവിന് സമർപ്പിക്കുകയും മറുവശത്ത് മറ്റൊരു മാലാഖ കുരുക്കുകൾ അഴിഞ്ഞ റിബൺ നമുക്ക് തരികയും ചെയ്യുന്നു. അതുപോലെ സർപ്പത്തിൻ്റെ തല തകർക്കുന്നവളായിട്ടാണ് പരിശുദ്ധ അമ്മയെ ഇതിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ കുരുക്കുകൾ കൊണ്ടുവരുന്നത്, ഇത് കുരുക്കാണ് എന്ന് പറഞ്ഞ് നമ്മെ നിരാശയിലേക്ക് തള്ളിവിടുന്നതൊക്കെ സാത്താനാണല്ലോ. ചിത്രത്തിന് മുകളിൽ പരിശുദ്ധാത്മാവിനെയും കാണാൻ സാധിക്കും. ചിത്രത്തിന് താഴെ മുഖ്യദൂതനായ സെൻറ്റ് റാഫേൽ സെയിൻറ്റ് റാഫേൽ വോൾഫ് ഗാങ്ങിനെ കൂട്ടി ആശ്രമത്തിലേക്ക് പോകുന്നതായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നുണ്ട്. റഫേൽ മാലാഖയാണ് ഇവിടെ, സെയിൻറ്റ് റാഫേൽ മാലാഖ മാലാഖയാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ ചിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും, ഇതിൻ്റെ അടിയിൽ മാലാഖ തോബിയാസിനെ കൂട്ടിക്കൊണ്ട് പോകുന്നത് പോലെ ഈ വോൾഫ് ഗാങ്ങിനെ കൂട്ടിക്കൊണ്ട് ആശ്രമത്തിലേക്ക് പോകുന്നത്. ഈ മനോഹരമായ ചിത്രം ആയിരത്തി എഴുന്നൂറിലാണ് വരയ്ക്കുന്നത്. ഇത് ജർ ജർമ്മനിയിലെ ബവേറിയയിലുള്ള സെൻറ്റ് പീറ്റേഴ്സ് ചർച്ചിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്. രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഫ്രാൻസിലുള്ള രക്തസാക്ഷിയായ മെത്രാൻ വിശുദ്ധ ഇറേനിയൂസ് ഇരുന്നൂറ്റിയെട്ടാം ആണ്ടിൽ ഇങ്ങനെ എഴുതി വെച്ചു: ഹവ്വ അവളുടെ അനുസരണക്കേടിനാൽ മനുഷ്യരാശിക്ക് കളങ്കത്തിൻ്റെ കുരുക്ക് മുറുക്കിക്കെട്ടി. എന്നാൽ മറിയം തൻ്റെ അനുസരണയാൽ ആ കുരുക്കിൻ്റെ കെട്ടഴിച്ചു.
പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ നന്മകളുടെ യോഗ്യതയാൽ തൻ്റെ തിരുക്കുമാരനായ യേശു വഴിയായി എല്ലാ കുരുക്കുകളും അഴിക്കാൻ സാധിക്കുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു അർത്ഥം. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മധ്യസ്ഥതയാൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു, ഈ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ മധ്യസ്ഥതയാൽ. അതാണ് നമ്മൾ ഇവിടെ ധ്യാനിക്കേണ്ടത്. വാത്സല്യം തുടിക്കുന്ന നയനങ്ങളാൽ അമ്മയുടെ കയ്യിലുള്ള നാടയിൽ അമ്മ ഉറ്റുനോക്കുന്നു. എന്നിട്ട് സ്നേഹമയിയായ അമ്മയെപ്പോലെ മൃദുലമായ കാരുണ്യത്തോടെ ദൈവമാതാവ് ഓരോ കുരുക്കുകളും അഴിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തെ അലട്ടുന്നതും ഞെരുക്കുന്നതുമായിട്ടുള്ള എല്ലാ കുരുക്കുകളും അഴിച്ചു മാറ്റാൻ ഈ ദിവസങ്ങളിൽ നമുക്ക് കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ മാധ്യസ്ഥം തേടാം, നൊവേന ചൊല്ലി പ്രാർത്ഥിക്കാം. ഈ ഭക്തിക്ക് കൂടുതൽ പ്രചാരം കിട്ടിയത് പരിശുദ്ധ ഫ്രാ ഫ്രാൻസിസ് മാർപ്പാപ്പ ജർമ്മനിയിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ചിത്രം കാണുകയും ആകർഷനാവുകയും ചെയ്തു. ഇതിൻ്റെ ഒരു പകർപ്പ് അർജന്റീനയിലേക്ക് കൊണ്ടുപോവുകയും തുടർന്ന് ഈ ഭക്തി പ്രചരിപ്പിക്കുകയും ചെയ്തു. കുരുക്കഴിക്കുന്ന മാതാവ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒരാശ്വാസമാണ്, അല്ലേ? നമുക്കഴിക്കാൻ പറ്റാത്ത കുരുക്കുകളൊക്കെ അമ്മയുടെ കയ്യിൽ ഇട്ട് കൊടുക്കാം എന്ന് നമുക്ക് വെറുതെ ഇങ്ങനെ കുരുക്കഴിക്കുന്ന മാതാവ് എന്ന് പറയുമ്പോൾ അതാണ് ഓർമ്മയിൽ വരിക. ഹോ, ഈ കുരുക്കൊന്ന് അഴിച്ചു കിട്ടിയെങ്കിൽ, ഈ കുരുക്കിൽ നിന്നൊന്ന് രക്ഷപ്പെട്ടെങ്കിൽ എന്ന് നമ്മൾ എത്രയോ പേര് വിഷമിച്ചിരിക്കുന്നുണ്ടാകും. പക്ഷേ മാതാവ് പറയാണ്, ഞാൻ നിങ്ങളുടെ അമ്മയല്ലേ, നിങ്ങളെന്താ ഈ കുരുക്കുകളൊക്കെ എന്നെ ഏൽപ്പിക്കാത്ത എന്നാണ് പറയുന്നത്. പ്രിയ കൂട്ടുകാരെ, കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ ഈ നൊവേനകൾ നമുക്ക് ചൊല്ലി ഈ ദിവസങ്ങളിൽ അമ്മയുടെ മാധ്യസ്ഥം തേടാം. എനിക്ക് ഈ കുരുക്കഴിക്കുന്ന മാതാവിനെക്കുറിച്ച് കുറേയേറെ കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം വീട്ടിലേക്ക് ആറു വർഷം മുൻപ് കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ രൂപം ബ്രസീലിൽ നിന്ന് കൊണ്ടുവരികയുണ്ടായി. പിന്നീട് അത് ഇവിടെ തന്നെ വയ്ക്കാൻ മാതാവ് ആവശ്യപ്പെട്ടത് മൂലം ഇവിടെ തന്നെ ഇരിക്കുകയാണ്. എന്തുമാത്രം കുരുക്കുകളാണ് മാതാവ് അഴിച്ചു കൊടുക്കുന്നത്. ഇവിടെ അഴിച്ചു മാറ്റുന്ന എല്ലാ പ്രശ്നങ്ങളും ബ്രസീലിലേക്ക് അയക്കാറുണ്ട്, അവരുടെ ആ കൂട്ടായ്മയിലേക്ക്. പരിശുദ്ധ അമ്മ കുരുക്കുകൾ അഴിക്കുന്ന അമ്മ എന്ന് പറയുന്നത് വെറുതെ അല്ല കേട്ടോ. അത് ഇവിടെയുള്ളവർക്കും ഈ വീഡിയോ കാണുമ്പോൾ, ഈ ഓഡിയോ കാണുമ്പോൾ വീട്ടിൽ വന്ന് പ്രാർത്ഥിച്ച് പോയിട്ടുള്ളവർക്കെല്ലാം അറിയാം. ഇവിടെ വന്ന് മാതാവിൻ്റെ കൈകളിലേക്ക് ആ കുരുക്കുകളിട്ട് മാലാഖയുടെ കയ്യിൽ കൊടുത്തേൽപ്പിച്ച് വരുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം.
പരിശുദ്ധ അമ്മയുടെ നന്മകളെ നമ്മൾ അന്വേഷിക്കണം, അത് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തണം. അതുപോലെ നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള പാപങ്ങൾ, നമ്മുടെ തലമുറയിൽ നിന്നുണ്ടായിട്ടുള്ള പാപങ്ങൾക്ക് മാപ്പ് ചോദിച്ചുകൊണ്ട് പരിശുദ്ധ കുർബാനയും ദിവ്യകാരുണ്യ ആരാധനയും നമ്മൾ നടത്തണം. ഇവിടെ മാതാവ് സന്ദേശം തന്നിരിക്കുന്നത് നാൽപ്പത് കുർബാനയും നാൽപ്പത്തി ഒന്ന് മണിക്കൂർ ആരാധനയും നമ്മുടെയും നമ്മുടെ കുടുംബവൃക്ഷത്തിൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായിട്ട് നമ്മൾ അർപ്പിക്കണം. എപ്പോഴും ഈ അന്ത്യകാലത്ത് നമ്മൾ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ബോധ്യം ഇതാണ്: നമ്മൾ പാപികളാണ്, നമ്മുടെ കുടുംബവൃക്ഷത്തിലുള്ളവരും പാപികളാണ്, ഈ ലോകം മുഴുവനുമുള്ളവരും പാപികളാണ്. അതിനെ മാപ്പാക്കണേ, കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി പരിശുദ്ധ കുർബാനയിലൂടെ യേശുവിൻ്റെ അതിവിശുദ്ധമായ സഹനബലി പിതാവായ ദൈവത്തിന് കാഴ്ചവെച്ചുകൊണ്ട് മാപ്പാക്കണേ, കരുണ കാണിക്കണമേ എന്ന് പറഞ്ഞ് കുർബാനകൾ അർപ്പിക്കുമ്പോൾ, അതുപോലെ ഓരോ ദിവ്യകാരുണ്യ ആരാധനയിലും ഒരു മണിക്കൂർ സമയം ചെന്നിരിക്കുമ്പോൾ നമ്മൾ പറയേണ്ടതും ഇത് തന്നെയാണ്: എനിക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും കുടുംബവൃക്ഷത്തിലുള്ളവർക്കും ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്നവർക്കും ഈ ലോകം മുഴുവനും തെറ്റിപ്പോയി ദൈവമേ, മാപ്പാക്കണമേ, കരുണ കാണിക്കണമേ. അതിന് പരിഹാരമായിട്ട് നമ്മൾ ആ ദിവ്യകാരുണ്യ ആരാധനയും സമർപ്പിക്കുകയാണ്. അങ്ങനെ നാൽപ്പത് കുർബാനയും നാൽപ്പത്തൊന്ന് മണിക്കൂർ ആരാധനയും ഒപ്പം കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ ജപമാലയും ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും മാതാവ് ആ കുരുക്കുകൾ അഴിക്കും. ഇവിടെ അങ്ങനെ ഒരുപാട് ആളുകളുടെ കുരുക്കുകൾ അഴിഞ്ഞു പോകുന്നുണ്ട്. ഒരുപാട് ആളുകളുടെ വിവാഹങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗർഭിണികളാകുന്നു. അങ്ങനെ അനേകം അത്ഭുതങ്ങൾ, അത്ഭുതകരമായിട്ടുള്ള വിടുതൽ പരിശുദ്ധ അമ്മ ഈ ചിത്രത്തിൻ്റെ മുമ്പിൽ നിന്ന്, ഈ രൂപത്തിൻ്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ കൊടുക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ചും വിവാഹ ജീവിതത്തിൽ വേർപെട്ട് നിൽക്കുന്നവരുടെ കുരുക്കുകൾ അമ്മ അഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനൊന്നും ചിന്തിക്കാൻ പോലും പറ്റാതെ വിട്ടുപിരിഞ്ഞിട്ടുള്ള ദമ്പതികൾ, ചെറുപ്പക്കാരായ ദമ്പതികൾ ഒന്നിച്ച് ചേർത്തത്, മാതാവ് ഒന്നിച്ച് ചേർത്തത് കണ്ടിട്ട് ഞാൻ അന്തം വിട്ടു പോയിരുന്നിട്ടുണ്ട്. ദൈവമേ, ഇതൊക്കെ യോജിക്കുമോ എന്ന്. നമ്മുടെ ചിന്തകൾക്ക് അതീതമാണ് പരിശുദ്ധ അമ്മയുടെ ശക്തി. അമ്മയ്ക്കാണ് പിതാപുത്ര പവിത്രാത്മൻ എല്ലാ അധികാരവും അന്ത്യകാലത്ത് കൊടുത്തിരിക്കുന്നത്. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഈ ദിവസത്തിൽ അമ്മയുടെ ഓരോ ഓരോ അത്ഭുതങ്ങളെക്കുറിച്ച്, ഓരോ ഇടപെടലുകളെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. നമ്മൾ ഓരോ ദിവസവും ധ്യാനിച്ച് ഈ ജപമാലയും ഈ നൊവേനയും ചൊല്ലി പ്രാർത്ഥിക്കുക. നിങ്ങളെ വലയിപ്പിക്കുന്ന ഒരു കുരുക്ക് നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ആ കുരുക്ക് മാലാഖയുടെ കയ്യിൽ കൊടുക്ക്. റഫായേൽ മാലാഖ അതെടുത്ത് അമ്മയ്ക്ക് കൊടുക്കും. അങ്ങനെ ഈ റേശു മാലാഖമാരും പരിശുദ്ധ അമ്മയും ഒപ്പം നിന്ന് നമ്മെ കുരുക്കുകളിൽ നിന്ന് രക്ഷപ്പെടുത്തും.
കുരുക്കുകൾ ഇല്ലായ്മ ചെയ്യുന്ന പരിശുദ്ധ അമ്മയോടുള്ള നൊവേന നടത്തേണ്ട വിധം ഇങ്ങനെയാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അതിനുശേഷം മനസ്താപ പ്രകരണം ചൊല്ലുക. അതിനുശേഷം ഓരോ ദിവസത്തേക്കുമുള്ള ധ്യാനം വായിക്കുക. ഇന്ന് നമ്മൾ ഒന്നാം ദിവസത്തെയും രണ്ടാം ദിവസത്തെയും ധ്യാനങ്ങൾ വായിക്കാം. ധ്യാന ചിന്തകൾ പങ്കിടാം. കാരണം ഇന്നലെ തുടങ്ങേണ്ടതാണ്. ഒമ്പത് ദിവസത്തെ നൊവേനയാണെങ്കിൽ ഇന്നലെ തുടങ്ങേണ്ടതായിരുന്നു. അപ്പോൾ ഇന്നലത്തെയും ഇന്നത്തെയും ധ്യാനങ്ങൾ നമുക്ക് ഇന്ന് വായിക്കാം. ഇന്ന് നമ്മൾ ഒന്നാം ദിവസം ധ്യാനിക്കുന്നത് പരിശുദ്ധ അമ്മയുടെ രാജകീയ വൈഭവമാണ് ധ്യാനിക്കേണ്ടത്. അത് നമ്മൾ ധ്യാനിച്ചു കഴിഞ്ഞു. അമ്മയുടെ മധ്യസ്ഥതയാൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് നാം ധ്യാനിക്കേണ്ടത് ഇതാണ്. വാത്സല്യം തുടിക്കുന്ന നയനങ്ങളാൽ അമ്മ നാടകൾ കെട്ടുകളഴിച്ച് നമുക്ക് തരുന്നത്. അമ്മ പറയുന്നത് ഒന്നാം ദിവസം നമ്മൾ ധ്യാനിക്കുക. നിങ്ങൾ നിങ്ങൾക്കൊരിക്കലും നേടാനാവില്ല എന്ന് തോന്നുന്നത് എന്നെ ഏൽപ്പിക്കുക. അതെല്ലാം നിങ്ങളുടെ കൈകളിലും ഹൃദയങ്ങളിലും കൊണ്ടു നടക്കരുത്. എന്നെ ഏൽപ്പിക്കുക. ധൈര്യമായിരിക്കുക, വിശ്വസിക്കുക. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ ഇടപെടും. എൻ്റെ മകൻ്റെ പക്കൽ, നിങ്ങളുടെ രക്ഷകൻ്റെ സന്നിധിയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. ഇതാണ് നമ്മൾ ഒന്നാം ദിവസം ധ്യാനിക്കേണ്ടത്. അതിനുശേഷം നമ്മൾ കുരുക്കുകൾ ഇല്ലായ്മ ചെയ്യുന്ന പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥന ചൊല്ലുക. ഇതാണ് ആ പ്രാർത്ഥന. കന്യകാമറിയമേ, മനോജ്ഞ സ്നേഹമാതാവേ, ആവശ്യത്തിലിരിക്കുന്ന കുഞ്ഞുങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കാത്ത അമ്മേ, അങ്ങേ കരങ്ങൾ അങ്ങേ മക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ നിന്നും ഒരിക്കലും വിരമിക്കുന്നില്ല. കാരണം അങ്ങേ ഹൃദയത്തിൽ വസിക്കുന്ന ദൈവിക സ്നേഹത്താലും അങ്ങേ കാരുണ്യത്താലും പ്രചോദിതമാണ് അവ. അങ്ങേ കരുണാർദ്രമായ നയനങ്ങളെ എൻ്റെ നേർക്ക് തിരിക്കുകയും എൻ്റെ ജീവിതത്തിൽ തടസ്സമുണ്ടാക്കുന്ന കുരുക്കുകൾ കാണുകയും ചെയ്യണമേ. അവ എന്നിൽ ഉളവാക്കുന്ന നിരാശയും വേദനയും എത്രമാത്രമെന്ന് അങ്ങ് അറിയുന്നുവല്ലോ. അവ എന്നെ തീർത്തും തളർത്തിയിരിക്കുന്നു. മറിയമേ, തൻ്റെ മക്കളുടെ ജീവിതത്തിലുണ്ടാകുന്ന കുരുക്കുകൾ ഇല്ലായ്മ ചെയ്യാൻ ദൈവം നിയോഗിച്ചിരിക്കുന്ന പരിശുദ്ധ അമ്മേ, എൻ്റെ ജീവിതത്തെ അങ്ങേ തൃക്കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ആർക്കും, ദുഷ്ടാരൂപിക്ക് പോലും അങ്ങേ കാരുണ്യമുള്ള കരങ്ങളിൽ നിന്നത് എടുത്തു മാറ്റാൻ കഴിയുകയില്ല. ഇല്ലായ്മ ചെയ്യപ്പെടാനാവാത്ത ഒരു കുരുക്കും അങ്ങേ കരങ്ങളിലില്ല. ശക്തയായ മാതാവേ, അങ്ങേ കൃപയാലും അങ്ങേ പുത്രനും എൻ്റെ രക്ഷകനായ യേശുവിനോടുള്ള മധ്യസ്ഥതയാലും ഈ കുരുക്ക് നമ്മുടെ വിഷമം, നമ്മുടെ കുരുക്ക് നമുക്കിവിടെ പറയാം. ഇന്ന് അവിടുന്ന് സ്വീകരിക്കണമേ. ദൈവമഹത്വത്തിനായി ഇപ്പോഴും എന്നേക്കും അത് ഇല്ലായ്മ ചെയ്യണമേ എന്ന് ഞാൻ യാചിക്കുന്നു. അവിടുന്നാണ് എൻ്റെ പ്രകാശം, എൻ്റെ ഏക സമാശ്വാസവും ബലഹീനതയിൽ താങ്ങും തണലുമായ എൻ്റെ അമ്മേ, എൻ്റെ ഹൃദയം പ്രത്യാശ കൊണ്ട് നിറയ്ക്കണമേ. സ്നേഹമുള്ള അമ്മേ, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നുവന്ന് ഇന്നും എൻ്റെ ജീവിതകാലം മുഴുവനും എന്നെ സ്നേഹപൂർവ്വം നയിക്കണമേ. ലോകത്തിൻ്റെ പ്രകാശമായവനെ അവിടുന്ന് ഞങ്ങൾക്ക് നൽകി. അതുപോലെ പ്രകാശത്തെ എൻ്റെ പക്കലേക്ക് കൊണ്ടുവരികയും ഒരിക്കലും വേർപെടുത്താനാകാത്ത വിധം എൻ്റെ ഹൃദയത്തെ അങ്ങേ ഹൃദയത്തോട് ബന്ധിക്കുകയും ചെയ്യണമേ. കുരുക്കുകളില്ലായ്മ ചെയ്യുന്ന പരിശുദ്ധ അമ്മേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ക്രിസ്തുവിൻ്റെ അത്ഭുതങ്ങളിൽ ഒന്നാമത്തേതാണ് അവൾ. അതിനുശേഷം സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ, തൃത്വസ്തുതി എന്നീ പ്രാർത്ഥനകൾ ചൊല്ലി അവസാനിപ്പിക്കാം. ഇന്ന് രണ്ടാം ദിവസത്തെ പ്രാർത്ഥനയും കൂടി ചെല്ലണം. അപ്പോൾ നമുക്കിന്ന് രണ്ടാം ദിവസത്തെ പ്രാർത്ഥന ചൊല്ലാം, നൊവേന ചൊല്ലാം. ഇങ്ങനെ തന്നെയാണ് എന്നും ചൊല്ലേണ്ടത്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. മനസ്താപ പ്രകരണം ചൊല്ലുക. പിന്നെ ഇന്നത്തെ രണ്ടാം ദിവസത്തെ ധ്യാനം വായിക്കുക. രണ്ടാം ദിവസത്തെ ധ്യാനം. സ്നേഹനിധിയായ അമ്മേ, കുരുക്കുകളില്ലായ്മ ചെയ്യുന്ന പരിശുദ്ധ മാതാവേ, സങ്കടത്തോടും തീവ്രവേദനയോടും കൂടെ ഞാൻ അങ്ങേപ്പക്കൽ അണയുന്നു. എനിക്കും എൻ്റെ ചുറ്റുമുള്ളവർക്കും വളരെയേറെ സഹനങ്ങൾക്ക് കാരണമാകുന്ന ഈ കുരുക്ക് അങ്ങേ കരങ്ങളിലെടുക്കണമേ എന്ന് ഞാൻ യാചിക്കുന്നു. ഏറ്റവും പ്രിയമുള്ള അമ്മേ, ഈ കുരുക്കിന് കാരണമായി നിൽക്കുന്നതെല്ലാം അങ്ങേ തൃക്കരങ്ങൾ കൊണ്ട് എടുത്തു മാറ്റുകയും സ്വതന്ത്രമാകാൻ ഈശോയുടെ മുമ്പിൽ മാധ്യസ്ഥം വഹിക്കുകയും ചെയ്യണമേ. സ്നേഹമുള്ള അമ്മേ, അങ്ങേ സുകൃതങ്ങളുടെ പ്രകാശത്താൽ അന്ധകാരത്തിൻ്റെയും തിന്മയുടെയും രാത്രികൾക്ക് അന്ത്യം കുറിക്കണമേ. ഞാൻ കണ്ടുമുട്ടുന്ന എല്ലാവരോടും സ്നേഹത്തിന് ചേർന്ന പ്രവൃത്തികൾ, ഉപവി, എളിമ, ദാരിദ്ര്യം, ശുദ്ധത, അനുസരണം, ക്ഷമ ചെയ്തു കൊള്ളാമെന്ന് അങ്ങേ സുകൃതങ്ങളുടെ പ്രകാശത്തിൽ ഇന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. കുരുക്കുകളില്ലായ്മ ചെയ്യുന്ന പരിശുദ്ധ അമ്മേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സമ്പത്തും ബഹുമാനവും എൻ്റെ പക്കലുണ്ട്. ഞാൻ എന്നെ സ്നേഹിക്കുന്നവരെ സമ്പന്നരാക്കി അവരുടെ ഭണ്ഡാരം നിറയ്ക്കുന്നു. സുഭാഷിതം എട്ട് പതിനെട്ട് ഇരുപത്തൊന്ന്. അതുപോലെ ഈ പ്രാർത്ഥന കഴിഞ്ഞാൽ കുരുക്കുകൾ ഇല്ലായ്മ ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥന നേരത്തെ ചൊല്ലിയത് നമ്മൾ ചൊല്ലുക. വീണ്ടും അവസാനിപ്പിക്കാനായി സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ, തൃത്വസ്തുതി എന്നിവ ചൊല്ലി അവസാനിപ്പിക്കുക. അങ്ങനെ രണ്ടാം ദിവസത്തെ നൊവേന പ്രാർത്ഥനയും അവസാനിക്കുന്നു. ഇത്രയാണ് കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ നൊവേന എന്ന് പറയുന്നത്. അതായത് പിതാ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, മനസ്താപ പ്രകടനം ചെല്ലുക, ഓരോ ദിവസത്തേക്കുള്ള ധ്യാനം വായിക്കുക, കുരുക്കുകളില്ലായ്മ ചെയ്യുന്ന പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥന നമ്മളിപ്പോൾ ചൊല്ലിയത് അത് എല്ലാ ദിവസവും ചൊല്ലുക. പിന്നെ സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ, തൃത്വസ്തുതി ചൊല്ലി ഈ പ്രാർത്ഥന അവസാനിപ്പിക്കുക.
അതിനോടൊപ്പം തന്നെ ഇവിടെ ചൊവ്വാഴ്ചകളിൽ ഞങ്ങൾ ചൊല്ലുന്ന മാതാവിൻ്റെ ജപമാലയുണ്ട്, കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ ജപമാല, അതും കൂടി ചേർത്ത് ഈ ദിവസങ്ങളിൽ ചൊല്ലിയാൽ, എന്നിട്ട് നമുക്ക് കാത്തിരിക്കാം. പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിലെ കുരുക്കുകൾ അഴിക്കും. അഴിക്കുമ്പോൾ നിങ്ങൾ എനിക്ക് മെസ്സേജ് ഇട്ട് നൽകണമേ. ഇപ്പോൾ തന്നെ ഒരു വലിയ ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ഞാനത് നാളത്തെ ഓഡിയോയിൽ പങ്കുവയ്ക്കാം കേട്ടോ. നമുക്ക് കുരുക്കഴിക്കുന്ന മാതാവിനോട് നമുക്ക് ശക്തമായിട്ട് പ്രാർത്ഥിക്കാം, യാചനയോടെ പ്രാർത്ഥിക്കാം. അമ്മയുടെ സുകൃതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും വേണം കേട്ടോ. കുരുക്കഴിക്ക് കുരുക്കഴിക്ക് എന്ന് പറഞ്ഞിരുന്ന് സ്വന്തം വീട്ടിലുള്ളവരെ സ്നേഹിക്കാൻ കഴിയാതെ അല്ലെങ്കിൽ വെറുപ്പ് വൈരാഗ്യം വെച്ച് അങ്ങനെയൊക്കെ ജീവിച്ചാൽ അമ്മ മാതാവ് കുരുക്കുകൾ അഴിക്കില്ല. അമ്മയുടെ സുകൃതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താനായിട്ട് നാം ശ്രമിക്കണം. പരിശുദ്ധ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ അത്ഭുതകരമായിട്ടുള്ള ഇടപെടൽ നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.